അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ടോപ്പിക് അർദ്ധനഗ്നതയിൽ നിന്ന് ഹിജാബിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക്. അതിലിപ്പോ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഇസ്ലാമിലേക്ക് 3 വർഷങ്ങൾക്ക് മുൻപ് ഇതേപോലെ കടന്നു വന്നു എന്ന കാരണം കൊണ്ടാണ്. എൻ്റെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്ന് നിൽക്കാനുള്ള എൻ്റെ ക്വാളിഫിക്കേഷൻ അതാണ്. അപ്പൊ ഇതിലും എൻ്റെ ഹിജാബ് അനുഭവം അതിലധികമൊന്നും പറയാൻ എനിക്കില്ല. എങ്കിലും ഞാനും ഐഷ പറഞ്ഞതുപോലെ ഞാനൊരു ടീച്ചറാണ്. ഒരുവിധം നല്ല ഫാഷനബിൾ ആയി ജീവിച്ച ആളാണ്. ഏത് വസ്ത്രം തിരഞ്ഞെടുക്കുമ്പോഴും ആദ്യം മനസ്സിലെത്തുക മാഗസിനുകളിലും TV-യിലും ഒക്കെ കാണുന്ന ഒരു മോഡലിന്റെ മുഖം, അവരുടെ ശരീരവടിവും. ഇതാണ് നമ്മളുടെ മനസ്സിലുള്ള ഒരു ചിത്രം. ആ ചിത്രം മനസ്സിൽ കണ്ട് ശരീരത്തിന്റെ കുറെ ഭാഗങ്ങൾ പുറത്തു കാണിച്ചും മറച്ചിരുന്ന ഭാഗങ്ങൾ തന്നെ കഴിയുന്നിടത്തോളം മറ്റുള്ളവർക്ക് വെളിവാകത്തക്ക രീതിയിൽ പ്രകടിപ്പിച്ചും വസ്ത്രധാരണം ചെയ്തുകൊണ്ടിരുന്ന ഒരു ആളാണ് ഞാൻ. ആ ഒരു ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് പടച്ചോന്റെ കാരുണ്യം കൊണ്ട് ഇസ്ലാം എന്ന സത്യത്തെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ വസ്ത്രം നമുക്കൊരുപാട് സ്വാതന്ത്ര്യം തരുന്നുണ്ടോ, സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയും എന്നതുകൊണ്ടോ അല്ല. ഞാൻ ഈ ഹിജാബ് ധരിക്കുന്നത് പൂർണ്ണമായും അള്ളാഹുവിന്റെ അനുഗ്രഹം പ്രതീക്ഷ മാത്രമാണെന്ന് ആദ്യമേ നിങ്ങളോട് പറഞ്ഞോളട്ടെ. അത് തന്നെയാണ് ഉദ്ദേശ്യം. മരിച്ചാൽ സ്വർഗം കിട്ടണം എന്ന ഒരൊറ്റ ഉദ്ദേശമാണ് ഈ വസ്ത്രം ധരിക്കുന്നതിന് പിന്നിൽ എനിക്കുള്ളത്. ഞാൻ ഇസ്ലാം സ്വീകരിച്ചു. എത്രയോ സമയം എൻ്റെ വസ്ത്രം ഡിസൈൻ ചെയ്യുന്നതിലും അതിനെപ്പറ്റി ചിന്തിക്കുന്നതിലും ചെലവഴിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇസ്ലാം അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഹെഡ് കവർ ചെയ്യുന്നതിനെ പറ്റി നമുക്ക് ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അന്നും ഇസ്ലാം ഞാൻ മനസ്സിലാക്കി, ഇതാണ് സത്യം എന്ന് മനസ്സിലാക്കി. ഞാനൊരു ഹിന്ദു നായർ ഫാമിലിയിലാണ് ജനിച്ചത്. എൻ്റെ മതം ഒരുപാട് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോ വേദങ്ങൾ എന്ത് പറയുന്നു അങ്ങനെയൊക്കെ കുറെ അറിയാൻ ശ്രമിച്ചു. എൻ്റെ കുടുംബത്തിലുള്ളവര് ശരിക്കും പറയാൻ എനിക്ക് ഭ്രാന്താണെന്നാണ്, ഇതൊക്കെ കൂടുതൽ അന്വേഷിക്കാൻ പോവാതെ എന്താ ചെയ്യേണ്ടത്, കുട്ടിക്ക് എന്താ കല്യാണം നടക്കണം, ജോലി കിട്ടണം, അല്ലെങ്കിൽ നല്ല വീടുണ്ടാക്കണം, അങ്ങനെയൊക്കെ ആലോചിച്ച് ഈ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് ജീവിക്കേണ്ട ഞാൻ എന്തിനാണ് ഇപ്പൊ മരണത്തെക്കുറിച്ചും അതിനുശേഷമുള്ള ജീവിതത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതെന്ന് ഓർത്തിട്ട് എന്റെ സഹോദരങ്ങൾ ശരിക്കും അവര് പറയും നിനക്ക് ചെറിയ വട്ട് തന്നെയാന്ന് പറയാറുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി കുറച്ച് ക്രിസ്ത്യൻസ് എന്താണ് ചെയ്യുന്നത്, ബൈബിൾ എന്താണ് പറയുന്നത്, ഇതൊക്കെ പഠിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെയും ഞാൻ ഉദ്ദേശിച്ച മരണാനന്തര ജീവിതം, ഞാൻ എന്തിനു ജീവിക്കുന്നു, എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ കഴിയാഞ്ഞിട്ടാണ് ഒരു അവസരം ഇത് കൂടുതൽ അന്വേഷിക്കുന്നു എന്നത് കൊണ്ടാവാം നമ്മുടെ മനസ്സറിയാൻ കഴിയുന്ന പഠിച്ചവൻ എന്നെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ചതും ഖുർആൻ വായിക്കാനും അതിന്റെ അർത്ഥം പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഒരു സാഹചര്യം എനിക്കുണ്ടായത്. അപ്പോ ഇസ്ലാം അക്സെപ്റ്റ് ചെയ്യുമ്പോഴും മനസ്സിൽ ഞാൻ പറഞ്ഞിരുന്നത് ഇസ്ലാം അക്സെപ്റ്റ് ചെയ്യാം ഞാൻ മനസ്സുകൊണ്ട്, പക്ഷെ ഒരിക്കലും ഹിജാബ് ബുദ്ധിമുട്ടാണ്. ചുരിദാർ പറഞ്ഞതുപോലെ ചുരിദാറിന്റെ കൈ നീണ്ടു, കോളറൊക്കെ ഉണ്ടായി, ഷോളൊക്കെ കുറച്ചുകൂടെ മറച്ച് ലൂസ് ചുരിദാറൊക്കെ ഇട്ട് തുടങ്ങി. പക്ഷെ അപ്പോഴും തല കവർ ചെയ്യുന്ന കാര്യം ആലോചിക്കാൻ വയ്യ. എങ്കിലും ശരിക്കും ഇസ്ലാം ഉള്ളിലിങ്ങനെ വന്ന് തിരയാൻ തുടങ്ങിയപ്പോ എനിക്കും തോന്നി അത് ഒരു സ്വാഭാവികമായ മാറ്റമാണ്. എനിക്കും ഹെഡ് കവർ ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ എനിക്കൊരു മുസ്ലിമായി ഫീൽ ചെയ്യില്ല എന്ന് തോന്നി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന, ഞാൻ ജീവിച്ചിരുന്ന എൻ്റെ നാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആവാനും അവിടെ വന്ന് വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായി. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കൂടെ ഇസ്ലാം സ്വീകരിച്ച എൻ്റെ മകൾ ഇവിടെ തന്നെ ഉണ്ട്. അവൾക്ക് അന്ന് 18 വയസ്സാ, 17 വയസ്സാണുള്ളത്. ഇപ്പൊ അവള് 19 വയസ്സായിട്ടുണ്ട്. അവളും എന്റെ പോലെ തന്നെ ഞാനിടുന്ന പർദ്ദ തന്നെയാണ് അവളും ഇടുക. ഇപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ പർദ്ദ വാങ്ങിയാല് ആദ്യം കൊണ്ടുവന്നിട്ട് ടൈറ്റ് ഫിറ്റിംഗ് ആക്കിയിട്ട് ബോഡി ഷേപ്പ് ആക്കും. ഈ ബോഡി ഷേപ്പ് ആക്കി ആ പർദ്ദ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനമില്ല നമ്മുടെ കുട്ടികൾക്ക് അറിയുന്നില്ല. കാരണം ആ അർദ്ധനഗ്നതയാണ് നമുക്ക് ഇഷ്ടം. ശരിക്കും മാഗസിനുകളിലൂടെയും മറ്റ് അഡ്വർടൈസ്മെന്റുകളിലൂടെയും നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ആയിക്കഴിഞ്ഞു. ഇതാണ് രൂപം, ഇതാണ് ഒരു പെൺകുട്ടി, ഇങ്ങനെയാണെങ്കിലാണ് ഇവൾക്കൊരു വ്യക്തിത്വമുള്ളത്. ഇങ്ങനൊരു മൈൻഡ് സെറ്റിൽ പെൺകുട്ടികൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശരിക്കും അതാണ് അടിമത്വം. കാലും കൈയും ഒക്കെ ചരടിട്ട് കെട്ടി ഈ സമൂഹം നമ്മുടെ പെൺകുട്ടികളെ പാവ കളിക്കുന്നത് പോലെ അവർ ചരട് വലിക്കുമ്പോൾ അതിനൊപ്പം ചലിക്കുന്ന ആളുകളായി നമ്മുടെ പെൺകുട്ടികൾ മാറിപ്പോകുന്ന അവസ്ഥയാണുള്ളത്. ആ അസ്വാതന്ത്ര്യത്തിൽ നിന്ന് നമ്മൾ ശരിക്കും പർദ്ദയുടെ സ്വാതന്ത്ര്യത്തിലേക്കാണ് വരുന്നത്. അതെനിക്ക് മനസ്സിലായത് ഇത് ഉപയോഗിച്ചു തുടങ്ങിയപ്പോ തന്നെയാണ്. ബസ്സിലൊക്കെ കയറിയാല് മുമ്പ് വല്ലാത്ത നോട്ടം, വല്ലാത്ത നോട്ടം എന്ന് പറഞ്ഞാല് ആ നോട്ടം തന്നെയാണ് നമ്മുടെ ഉദ്ദേശ്യം. ഞാൻ ആ വസ്ത്രം ഇടുമ്പോൾ എന്റെ ഉദ്ദേശ്യം ഒരാൾ നോക്കണം എന്ന് തന്നെയാണ്. നോക്കണം എന്ന് ഉദ്ദേശിച്ചില്ലേ പിന്നെ നമ്മൾ അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ എനിക്കറിയാം ഞാൻ ധരിച്ചിരുന്ന വേഷത്തിൽ എന്തായിരുന്നു ഞാനെന്നും എന്തായിരുന്നു എന്റെ ഉദ്ദേശമെന്ന് എനിക്കറിയാം. ആണായാലും പെണ്ണായാലും ഇപ്പൊ ഏതൊരു മീറ്റിങ്ങിന് പോയാല് അവിടെ എല്ലാരും പറയും you look very nice in your dress എന്ന് കേൾക്കാൻ, ഈ ഡ്രസ്സിൽ എന്ത് ഭംഗിയാ നിങ്ങളെ കാണാൻ, ഈ സാരി ഉടുത്ത എന്ത് ബോഡി ഷേപ്പ്, അല്ലെങ്കിൽ ഈ ചുരിദാർ ഇട്ട എന്ത് ഭംഗിയാന്ന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവിടെ പെണ്ണുങ്ങളുടെ അട്രാക്ഷൻ, അതേസമയം ആണുങ്ങളുടെ ഒരു നോട്ടം, നമ്മൾ we feel so proud. എന്നെ അവരൊക്കെ നോക്കുന്നുണ്ട്, ഞാൻ കുറച്ച് വലിയ ആളാന്നൊരു തോന്നല്. പക്ഷെ അവിടെ ഞാൻ എന്റെ വ്യക്തിത്വം അവർക്ക് എഴുതി കൊടുത്തിട്ടാണ് നിൽക്കുന്നുള്ള ബോധം അതിനുള്ളിലായിരുന്നപ്പോ എനിക്ക് മനസ്സിലായിട്ടില്ല. അതിനുള്ളിലായിരിക്കുന്ന നമ്മുടെ പെൺകുട്ടികൾക്കൊന്നും അതറിയില്ല. അതിൽ നിന്ന് പുറത്തു വരുമ്പോഴാണ് എനിക്കിന്ന് മനസ്സിലാകുക ഞാൻ എത്ര വലിയ വിഡ്ഢിയായിരുന്നു എന്ന്. ഇപ്പൊ എനിക്കറിയാം ഈ വേഷമിട്ട് നടക്കുമ്പോ എനിക്ക് കിട്ടുന്ന ഒരു അന്തസ്സും, ആ ബസ്സിൽ കയറിയാലും ഒന്ന് മുട്ടാനും തട്ടാനും അവരെ ഒന്ന് മടിക്കും. കൂടുതലായിട്ട് കമന്റ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിക്കുള്ള സംസാരമൊന്നും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. മറ്റൊന്ന് എനിക്ക് ഫീൽ ചെയ്ത്, ഒരുപാട് വിഗ്രസ് ആയിട്ട് നടക്കുന്ന കൂട്ടത്തിലായിരുന്നു ഞാൻ. ഒരുപാട് ഫിസിക്കൽ മൂവ്മെന്റ്സ്, സ്കൂളിലായാലും കുട്ടികളുടെ കൂടെ ആയാലും ഓടിച്ചാടി കളിക്കുക, ഫിസിക്കൽ മൂവ്മെന്റ്സ് അങ്ങനെ കൂടുന്ന അനുസരിച്ചിട്ട് നമ്മളുടെ ചിന്തകളൊക്കെ കുറെ ചപലമായി, തീരെ പക്വതയില്ലാത്ത രീതിയിൽ നമ്മൾ ചില സമയത്ത് പെരുമാറി പോകുന്ന, മറ്റുള്ളവരുടെ അട്രാക്ഷന് വേണ്ടി പ്രവർത്തിക്കുന്ന അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് എന്റെ ശരീര ചലനങ്ങൾ ഞാൻ സ്വയം നിയന്ത്രിക്കുന്ന ഒരവസ്ഥ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ചാടിക്കയറി എല്ലായിടും കയറാൻ പറ്റില്ല, ഇത് അതിനനുവദിക്കില്ല എന്നുള്ളത് കൊണ്ടാണ്. ശാരീരിക ചലനങ്ങൾ കുറച്ചൊക്കെ നിയന്ത്രിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിനെ കൂടി എനിക്ക് കുറെ നിയന്ത്രിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ വളരെ ചൈൽഡിഷാണ് ഞാൻ പെരുമാറ്റത്തിൽ, കൂടുതൽ കുട്ടികളോടൊപ്പം ചെലവഴിക്കുന്നതുകൊണ്ടാകാം ഒരുതരം കുട്ടികളുടെ ഫീലിംഗ് ആണ് എനിക്കും ഉള്ളത്. പക്ഷെ ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് എന്നെ തന്നെ ഒരുപാട് നിയന്ത്രിക്കാനും, ഏറ്റവും വലിയ ശക്തി നമ്മുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയുന്ന, നമ്മുടെ മനസ്സിന് മേലൊരു ആധിപത്യം നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചാൽ അതാണ് നമ്മളുടെ ഏറ്റവും വലിയ ശക്തി, ശാരീരികമായ ശക്തിയല്ല എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അത്രയും സമാധാനത്തോടൊരു ജീവിതം ഞാനിപ്പോ നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും വല്ലാത്ത സ്വാതന്ത്ര്യമാണ്. കാരണം നമുക്കറിയാം ബൗണ്ടറീസ് എവിടെയാണ്, ലിമിറ്റ്സ് അറിയാതെ കളിക്കുന്ന കളിയും ലിമിറ്റ്സ് അറിഞ്ഞു കളിക്കുന്ന കളിയും തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്ക് പരിധിക്കുള്ളിൽ നിന്ന് നല്ല കളി കളിക്കാൻ പറ്റും, വളരെ സ്വാതന്ത്ര്യത്തോടെ പെരുമാറാൻ കഴിയും. പക്ഷെ ഈ ലിമിറ്റ്സ് അറിയാതെ പെരുമാറുമ്പോൾ എങ്ങോട്ടാ പോകുന്നത്, എന്തൊക്കെയാവുന്നത് നമുക്ക് അറിയാൻ കഴിയില്ല. പിന്നെ നമ്മുടെ പെൺകുട്ടികൾ, ഇപ്പൊ എന്റെ മോള് ഇസ്ലാം സ്വീകരിച്ച് അവളും ഏകദേശം എന്റെ പോലത്തെ തന്നെയാണ് ചുരിദാർ ഡ്രസ്സ് ഉപയോഗിക്കുക, ഈ പർദ്ദ ഉപയോഗിക്കുക, ഒരിക്കലും അങ്ങനെ ബോഡി ഷേപ്പ് ഒന്നും ആക്കില്ല. ഇപ്പൊ ഒരുപാട് ഉമ്മമാര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു പ്രായം കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാനും ഇത്രയും പ്രായമൊക്കെ ആയി, അപ്പൊ ഈ പ്രായത്തിലൊക്കെ പർദ്ദയൊക്കെ ധരിക്കാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷെ മോള് വളരെ ചെറുതല്ലേ, അവൾ എന്തിനാ ഇപ്പോഴേ പർദ്ദ ഇടിപ്പിക്കുന്നത്, അവൾക്ക് കല്യാണമൊക്കെ വരേണ്ടതല്ലേ. ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡ് ഒരുപാട് ഉമ്മമാർക്കുണ്ട്. ചുരിദാറൊക്കെ ഇട്ട് ഒരുവിധം മറ്റുള്ളവർ കാണുന്ന നല്ല രീതിക്ക് നടന്നാലാണ് ഒരു കല്യാണം പെട്ടെന്ന് കിട്ടുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പർദ്ദയിടാതെ സ്വന്തം ശരീരം പുറത്ത് കാണിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവൻ സ്വന്തം ഭാര്യയുടെ ശരീര അവയവങ്ങൾ മറ്റുള്ളവർ കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആൺകുട്ടി എങ്ങനെയുള്ള ആൺകുട്ടി ആയിരിക്കും? അവൻ ശരിയായ മുസ്ലിം ആണോ? അപ്പൊ ശരിയായ മുസ്ലിം അല്ലാത്ത ഒരുത്തന് തന്റെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം എന്ന് എന്തുകൊണ്ടാണ് ഉമ്മമാർ ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ വല്ലാതെ സംശയിച്ചു പോകുന്നുണ്ട്. എല്ലാ ഉമ്മമാരും പറയുന്നുണ്ട്, നീ ഹിജാബ് ഇടണോ, എന്ത് വലിയ മഫ്ത ഇടണോ, എന്ത് വേണമെങ്കിലും നീ ചെയ്തോ, പക്ഷെ കല്യാണത്തിന് ശേഷം. കാരണം ഒരു ചെറുക്കന് കിട്ടണമെങ്കിൽ അതാണ് വഴി. അങ്ങനെ കിട്ടുന്ന ചെക്കന്മാരെ നമുക്ക് വേണോ എന്ന് ഉമ്മമാർ ആലോചിക്കണം. ഈ സമൂഹം ഒന്ന് മാറണം. നല്ല ഒരു പെൺകുട്ടി എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ ശരിയായ മുസ്ലിമായി ജീവിക്കണം എന്ന ബോധം നമ്മുടെ ആൺകുട്ടികൾക്ക് ഉണ്ടാവണം. ആ ആൺകുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ബോധം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ ഉമ്മമാരുടെ മനസ്സൊന്ന് മാറണം. അങ്ങനത്തെ ആൺകുട്ടികളെ കിട്ടാൻ വേണ്ടി നമ്മുടെ പെൺകുട്ടികളെ ശരീരഭാഗങ്ങളൊക്കെ കാണിച്ച് അത്യാവശ്യം ഒരു ഷോളൊക്കെ ഇങ്ങനെ കുത്തി കുറച്ച് ഭംഗിയാക്കി ഇങ്ങനെ കാണിക്കണോ എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെ ആലോചിച്ചാൽ മാത്രമേ നമ്മൾ വിചാരിച്ചാൽ, നമ്മൾ സ്ത്രീകൾ വിചാരിച്ചാൽ നമുക്ക് സമൂഹത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ ആൺകുട്ടികളുടെ മാനസികാവസ്ഥ മാറ്റിയെടുക്കാൻ സാധിക്കും. ഹിജാബിട്ട് നല്ല പർദ്ദയിട്ട് ശരിയായ മുസ്ലിമായി ജീവിക്കാൻ നിങ്ങളുടെ മക്കളെ പ്രേരിപ്പിക്കുക. നമ്മുടെ സഹോദരിമാരെല്ലാം അങ്ങനെ ആകുക. അന്ന് നേരത്തെ മാഡം പറഞ്ഞതുപോലെ പള്ളിയിലേക്ക് ഒരു വേഷവും കല്യാണത്തിന് വേറൊരു വേഷവും ഉണ്ടാകാതെ ഇരിക്കാൻ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. ആദ്യം നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മുടെ പെൺകുട്ടികളെ നല്ല മുസ്ലിം വേഷത്തിൽ പുറത്തിറക്കുക. അത് കണ്ടിട്ട് കല്യാണം കഴിക്കാൻ വരുന്ന ആൺകുട്ടികൾക്ക് നമ്മുടെ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കുക. അപ്പൊ സമൂഹം സ്വാഭാവികമായും അവരുടെ ആറ്റിറ്റ്യൂഡ് മാറും. ആറ്റിറ്റ്യൂഡ് മാറാൻ വേണ്ടി നമുക്കെല്ലാം പഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇവിടെ ഈ സാഹചര്യത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചില്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ശരിക്കും സംസാരിക്കാനല്ല ഉദ്ദേശിച്ചത്, ശരിക്കും ഒരു സാക്ഷിയായി നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ വേണ്ടിയാണ്. ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കി അത് ജീവിതത്തിൽ നടപ്പിലാക്കി അതിന്റെ പൂർണ്ണ സമാധാനം അനുഭവിച്ച് ഏറ്റവും സന്തോഷത്തോടു കൂടി മരിച്ചാൽ സ്വർഗത്തിലെത്താം. അതിന്റെ മാക്സിമം ഒരു പൂർണ്ണമായൊരു മുസ്ലിമായി ജീവിക്കാൻ സാധിക്കുന്നൊന്നും ഞാൻ പറയണില്ല. ഓരോ ദിവസവും അതിനുവേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. അതിനുവേണ്ടി നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മളെല്ലാവരും ഈ ഒരു മിഷന് വേണ്ടിയാണ് ഇന്നിവിടെ കൂടിയേക്കുന്നത്. നമ്മുടെ ഈ സംഘടനയ്ക്കും പടച്ചോൻ എന്നും കൂടുതൽ കൂടുതൽ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാനും അതുപോലെ തന്നെ എല്ലാവരെയും എല്ലാ സ്ത്രീ മനസ്സുകളെയും മറ്റ് സെക്ഷൻസ് ഒന്നും വരാതെ എല്ലാ മുസ്ലിം സ്ത്രീകളും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള വേദികളായി ഇതൊക്കെ മാറട്ടെ എന്ന് പഠിച്ചവനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.